പുള്ളിയെ പറ്റി പറഞ്ഞാൽ ഞങ്ങളൊരു രണ്ടായിരത്തി ആറ് മുതലുള്ള ഒരു റിലേഷനാണ്. അന്ന് ഡിവൈനിൽ ഞാൻ ജോയിൻ ചെയ്യുന്ന കാലം തൊട്ടിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷക്കാലം നമ്മൾ ആളുമായി സഹകരിച്ച്, ഞാൻ സൗണ്ട് എഞ്ചിനീയറാണ്. അപ്പോൾ ആളുടെ ഒരു ഇരുപത് ഇരുപതോളം ഇരുപത്തഞ്ചോളം ആൽബങ്ങൾ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഗീത മേഖലയിലായാലും ആളുടെ പ്രാർത്ഥന മേഖലയിലായാലും പുള്ളി അതിനോട് നൂറ് ശതമാനം കൂറ് പുലർത്തുന്ന ആളാണ്. നല്ല സ്നേഹവും അതുപോലെ തന്നെ എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ പെരുമാറാനും പാട്ടുകൾ കമ്പോസ് ചെയ്ത് അത് നല്ല രീതിയിൽ ഔട്ടിറക്കാനും ഞാനുമായി സഹകരിച്ച് വർക്ക് ചെയ്ത അത്രയും കാലം പുള്ളിയുടെ ഒരു അടുപ്പം നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും സ്നേഹമുള്ള മനുഷ്യനാണ്. നമ്മളോട് ഒരിക്കലും വഴക്കുണ്ടാക്കിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആളുടെ മരണ വാർത്ത കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഷോക്കായി പോയി.
ഏകദേശം എത്രത്തോളം കാസറ്റുകൾ നിങ്ങൾ?
കാസറ്റുകളിപ്പോൾ പല ഭാഷകളിലായി, ഇപ്പോൾ മലയാളം മാത്രമല്ല, മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, കൊങ്കണി, കന്നഡ, പുള്ളി എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ട് പുള്ളി അത്തരത്തിലുള്ള എല്ലാ കാസറ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട് ഡിവൈന് വേണ്ടിയിട്ട്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഇരുപത്തിയഞ്ചോളം ആൽബങ്ങൾ നമ്മൾ ഡിവൈന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ കാസറ്റ് വ്യവസായം പതുക്കെ പതുക്കെ ഡൗണായി കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഒരു ഫീൽഡിൽ നിന്ന് പുള്ളി ഔട്ടായി. പിന്നെ പുള്ളി റിട്രീറ്റും അതുമാതിരിയുള്ള കാര്യങ്ങളും ഔട്ട് സൈഡ് കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് നീങ്ങായിരുന്നു. ഡിവൈനുമായിട്ട് ചേർന്ന് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിയെട്ട് വർഷത്തോളമായിട്ട് ആൾ ആ ഒരു സുവിശേഷ മേഖലയിൽ തന്നെയുണ്ട്. പിന്നെ പുള്ളി ആളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് അഞ്ച് മക്കളുണ്ട്. ആ മക്കളിൽ മൂത്ത പെൺകുട്ടി പ്രിൻസി, അവളും അത്യാവശ്യം പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ റെക്കോർഡിങ്ങൊക്കെ വയ്ക്കുമ്പം കോറസ് അതുമാതിരി ചെറിയ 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 കുട്ടികളുടെ സോങ് കാര്യങ്ങളൊക്കെ വരുമ്പം അവളാണ് നമ്മൾക്ക് പാടാൻ അതിനൊക്കെ വന്നിരുന്നത്. അപ്പോൾ അവളുമായിട്ട് നമ്മൾ എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. പിന്നെ ഫാമിലിയുമായി ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. കാരണം വെച്ചാൽ മക്കളുടെ കാര്യത്തിന് വേണ്ടി ആൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നോക്കുമ്പോൾ നമുക്ക് വലിയൊരു വിഷമം തോന്നുന്നു.
ഞാനും ഫ്രാൻസിസ് ബ്രദറുമായിട്ടെന്ന് വെച്ചാൽ ജനിച്ച കാലം മുതലുള്ള ബന്ധമാണ്. അതായത് ഞങ്ങൾ തേവര സ്വദേശികളാണ്. തേവരയിലാണ് ഞങ്ങൾ ജനിച്ച, തൊട്ടടുത്ത വീടുകളായിരുന്നു. വളരെ സാധാരണ നിലയിൽ ജീവിച്ചു വന്ന മനുഷ്യർ. ഫ്രാൻസിസ് ബ്രദർ ചെറുപ്പത്തിലെ പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഈ സ്ക്രാപ്പിൻ കൊണ്ടിട്ട് ക്ലാമ്പൊക്കെ അടിച്ച് വിൽക്കുന്ന ചെറിയൊരാല പോലെയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിതത്തിൽ തുടക്കത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്ന കുടുംബമാണ്.
അങ്ങനെ എനിക്ക് ഫ്രാൻസിസ് ബ്രദറിന് ഇങ്ങനെ പാടാനുള്ള കഴിവോ അങ്ങനെയൊന്നുള്ളതായിട്ട് എനിക്കറിയില്ല. എനിക്കെന്നല്ല, ഞങ്ങളെ തേവരക്കാർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഞാനൊരു സുപ്രഭാതത്തിലാണ് അറിയുന്നത്. ഇവിടെ അവിടെ നിന്ന് അവർ വീട് വെച്ച് വീടൊക്കെ വിറ്റ് പോകേണ്ട സാഹചര്യം വന്ന് അവിടെ നിന്ന് വിറ്റ് പോയി ആരാപ്പുഴയിൽ താമസിച്ചു. അവിടെ അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ അകന്നു, ഒരുപാട് ഗ്യാപ്പ് വന്നു. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ അറിയണത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പാട്ട് പാടുന്നുണ്ടെന്ന്. അപ്പോൾ ഞാനപ്പോൾ ഗിറ്റാറൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടൊരു അടുപ്പം വരില്ല. അങ്ങനെ അവിടെ വെച്ചെന്ന് കാണാനിടയായി കാണാനിടയായി ഈ ഫ്രാൻസിസ് ബ്രദറിൻ്റെ ഒരു മൂന്നാല് സി ഡിക്ക് ഞാൻ ഓർക്കസ്ട്രേഷൻ ചെയ്തു. അങ്ങനെ കൂടുതലെടുത്തു. പിന്നീടാണ് ഈ മനുഷ്യനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് പുള്ളി ശരിക്കും പറഞ്ഞാൽ മലയാളം പോലും ശരിക്കറിയാൻ പാടില്ലായിരുന്നൊരു മനുഷ്യൻ ദൈവത്തിൻ്റെ വരം കിട്ടിയതോടി പല ഭാഷകളിലാണ് പാട്ട് ദൈവ ശുശ്രൂഷ ചെയ്യുന്നത്. അതൊരു ഭയങ്കര അനുഭവമല്ലേ, അതിശയമാണ്. ഞങ്ങളെ തേവരയിലുള്ള എല്ലാവരും ഇപ്പോഴും ഞാനിങ്ങോട്ട് വണ്ടിക്ക് പോരുമ്പോൾ ഞങ്ങളിത് പറയണായിരുന്നു, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മേഖലയിലേക്ക് ദൈവം അദ്ദേഹത്തിനെ കൈപിടിച്ച് ഉയർത്തുകയാണ്. അത് വളരെ നല്ല ഒരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ ഈ നേരത്തെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. സന്തോഷത്തോടെ അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് പോയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.